സംസ്ഥാനത്ത് അറുപത് ലക്ഷത്തോളം ഗുണഭോക്താക്കളാണ് വിവിധ സാമൂഹിക സുരക്ഷാ പെൻഷനുകളും വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും വാങ്ങുന്നത്. ഓഗസ്റ്റ് മാസത്തിലെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അതിനു മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒരു ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും എല്ലാ മാസങ്ങളിലെയും അവസാന ആഴ്ചകളിൽ കൃത്യമായി പെൻഷൻ വിതരണം നടന്നു വരികയാണ്. ധനമന്ത്രി അറിയിച്ചതുപോലെ തന്നെ മാർച്ച് മാസം മുതലാണ് ഇപ്പോൾ എല്ലാ മാസവും ക്ഷേമ പെൻഷന്റെ വിതരണം നടന്നു വരുന്നത്. അഞ്ചു മാസത്തെ ക്ഷേമ പെൻഷൻ നിലവിൽ കുടിശ്ശികയായും ഉണ്ട്. ഇത് രണ്ട് മാസത്തെ തുക ഈ വർഷവും മൂന്ന് മാസത്തെ മൂന്ന് മാസത്തെ തുക കുറച്ച് അടുത്ത വർഷവും നൽകുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സർക്കാർ പ്രാധാന്യം നൽകുന്നത് ഈ മാസത്തെ പെൻഷൻ പെൻഷൻ വിതരണം കൃത്യമായി നടത്തുവാൻ പരിശ്രമിക്കുന്ന ഈ ഒരു സമയത്ത് ഇത് മുടങ്ങാതെ ലഭിക്കുന്നതിന് ഗുണഭോക്താക്കളും ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പെൻഷൻ ഗുണഭോക്താക്കൾക്കായി എല്ലാ വർഷവും നടത്തുന്ന വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കുക എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ഇരുപത്തിനാലാണ് അവസാന തീയതി. ആധാർ കാർഡുമായി പെൻഷൻ ഗുണഭോക്താക്കൾ നേരിട്ട് ചെന്ന് ബയോമെട്രിക് ഉപകരണങ്ങളിൽ കൈവിരലുകളോ കണ്ണുകൾ സ്കാൻ ചെയ്തോ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. ലക്ഷക്കണക്കിന് ആളുകൾ ഈ വർഷത്തെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുണ്ട് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് വരുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് പൂർത്തിയാക്കാത്തവർക്ക് സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ തടയുന്നതാണ്. പിന്നീട് സർക്കാർ അനുവദിക്കുന്ന തീയതിക്കുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ പെൻഷൻ പുനഃസ്ഥാപിക്കുമെങ്കിലും അതിനിടയിലുള്ള മാസങ്ങളിലെ പെൻഷൻ പിന്നീട് ലഭിക്കുന്നതല്ല. ഓഗസ്റ്റ് ഇരുപത്തിനാലിനുള്ളിൽ തന്നെ പൂർത്തിയാക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തു തന്നെ നാലായിരത്തി എണ്ണൂറ് രൂപയോളം പെൻഷൻ തുകയായി ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് ഇനി വരാൻ പോകുന്നത്. ഓഗസ്റ്റ് മാസത്തിലെ അവസാന ആഴ്ചയിൽ ആയിരത്തി എഴുന്നൂറ് രൂപയുടെ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുന്നതാണ്. പതിവ് പോലെ അടുത്ത മാസത്തെ ആദ്യ ആഴ്ചകളിലും അതിന്റെ വിതരണം നടക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ ഓണത്തിനു മുൻപായി രണ്ടു മാസത്തെ പെൻഷൻ വിതരണവും പ്രഖ്യാപിക്കപ്പെടും. സെപ്റ്റംബർ പതിനഞ്ചിനാണ് ഓണം വരുന്നത്. ക്ഷേമ പെൻഷൻ രണ്ട് മാസത്തെ കുടിശ്ശിക വിതരണം ഈ സാമ്പത്തിക വർഷം നടത്തുന്നതിൽ ഒരു മാസത്തെ തുക ഓണത്തിന് മുൻപ് വിതരണം ചെയ്യുക. അങ്ങനെ വരുമ്പോൾ സെപ്റ്റംബർ മാസത്തെ പെൻഷനും കുടിശ്ശിക പെൻഷനും ഒരു മാസത്തെ പെൻഷൻ ആയിരത്തി ഇരുന്നൂറ് രൂപയും ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്ത് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ആയിരിക്കും ഓണത്തിന് മുൻപായി സംസ്ഥാനത്ത് വിതരണം ചെയ്യുക. രണ്ടാമത്തെ ആഴ്ചയിൽ ഓണത്തിന് മുൻപായിട്ടുള്ള ക്ഷേമ പെൻഷന്റെ വിതരണം സംസ്ഥാനത്ത് ഉണ്ടാകും. ഈ ഒരു സാഹചര്യത്തിൽ കുറഞ്ഞ ദിവസത്തിനുള്ളിൽ തന്നെ ഉത്സവകാലത്ത് ക്ഷേമ പെൻഷനായി നാലായിരത്തി എണ്ണൂറ് രൂപയോളം ഉപഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്ന സന്തോഷകരമായ സ്ഥിതിയും ഉണ്ടാകും. ഓഗസ്റ്റ് മാസത്തിലെ ക്ഷേമ പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള മൂവായിരം കോടി രൂപയോളം സംസ്ഥാന സർക്കാർ റിസർവ് ബാങ്ക് വഴി കടമെടുക്കുന്നുണ്ട്. ഇനിയും ഇതുപോലുള്ള അറിയിപ്പുകൾ ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് കൂടി ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക.